ആസിഫ് അലിയും അനശ്വര രാജനും കേന്ദ്ര കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു രേഖാചിത്രം. ചിത്രത്തിലെ മമ്മൂട്ടിയുടെ സാന്നിധ്യം ചർച്ചയായിരുന്നു. mammootty കേസ് ഇല്ലായിരുന്നെങ്കിൽ രേഖാചിത്രമില്ലെന്ന് സിനിമയിൽ സംഭവിക്കില്ലായിരുന്നു എന്ന് സംവിധായകൻ ജോഫിൻ ചാക്കോ പല ആവർത്തി പറയുകയും ചെയ്തു. രേഖാചിത്രത്തിന്റെ വിജയാഘോഷത്തിൽ മമ്മൂട്ടി പങ്കുചേർന്നു. വേദിയിൽ ആസിഫ് മമ്മൂട്ടിക്ക് നൽകിയ സ്നേഹസമ്മാനം ചർച്ചയാവുകയാണ്. കവിളിലൊരു സ്നേഹചുംബനമാണ് മമ്മൂട്ടി ചോദിച്ചു വാങ്ങിയത്. മമ്മൂക്ക സോഷ്യൽ മീഡിയയിൽ മുഴുവൻ Tranding ആയി നിൽക്കുന്ന ഒരു ചോദ്യമുണ്ട്. റോഷാക്കിന്റെ സമയത്ത് മമ്മൂക്ക എനിക്ക് റോളക്സ് തന്നു, തിരിച്ച് ഞാൻ എന്താ കൊടുക്കുക എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ആസിഫ് മമ്മൂട്ടിയോട് ചോദിച്ചു. ഇതിന് മറുപടിയായി മമ്മൂട്ടി കവിളിൽ ചൂണ്ടി ഒരു ചുംബനം മതിയെന്ന് ആംഗ്യം കാണിക്കുകയാണെന്ന്. രേഖാചിത്രത്തിന്റെ വിജയാഘോഷത്തിന്റെ ആസിഫ് അലി മമ്മൂട്ടിക്ക് സ്നേഹചുംബനം നൽകിയത്. മമ്മൂട്ടി നായകനായ റോഷാക്ക് എന്ന ചിത്രത്തിൽ ആസിഫ് അലിയും ഭാഗമായിരുന്നു. റോഷാക്ക് വിജയാഘോഷത്തിൽ വേളയിൽ മമ്മൂട്ടി ആസിഫിന് റോളക്സ് വാച്ച് സമ്മാനമായി നൽകുകയായിരുന്നു. കൂടുതൽ വാർത്തകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.